മാധ്യമങ്ങൾ വലിയ വാർത്താ പ്രാധാന്യം നൽകാത്തത് കൊണ്ടും അന്തിച്ചർച്ചകളിൽ ചർച്ചക്കെടുക്കാത്തത് കൊണ്ടും കേരളത്തിന് നഷ്ടപ്പെട്ടത് ഞെട്ടിപ്പിക്കുന്ന കുഴൽപ്പണത്തിന്റെ വിവരങ്ങൾ തന്നെയാണ്. മലയാളികൾ തിരിച്ചറിയേണ്ട ഒരു വലിയ സത്യമായിരുന്നു ഒന്നുമല്ലാതായി പോയത്. ഇനിയും സമയമുണ്ട് കേട്ടോ. ഏപ്രിൽ മൂന്നിന്, അതായത് കഴിഞ്ഞ മാസം മൂന്നാം തീയതി തൃശൂരിലെ ഒരു ആർ എസ് എസ്സുകാരനായിട്ടുള്ള ധർമ്മരാജൻ തൃശൂർ പോലീസിന് ഒരു പരാതി നൽകുന്നു. ആ പരാതിയുടെ ചുരുക്കം ഇങ്ങനെയാണ്. തന്റെ വാഹനവും മറ്റൊരു വാഹനവും തമ്മിൽ കൂട്ടിയിടിക്കുകയും ആ സമയത്ത് തന്റെ വാഹനത്തിലുണ്ടായിരുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മറ്റൊരു വാഹനത്തിലെത്തിയ സംഘം കവർന്നെടുത്തു പോയി എന്നാണ് ഇയാൾ പറയുന്നത്. അതായത് കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു വാഹനാപകടത്തിനിടയിൽ തന്റെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് പരാതിയുടെ ചുരുക്കം. പരാതിയിൽ തൃശൂർ പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി. അന്വേഷണത്തിൽ ലഭിച്ചത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. കേരളത്തിലേക്ക് കർണാടകയിൽ നിന്നും അതല്ലാതെയും എത്തിയ മൂന്നര കോടി രൂപയുടെ കുഴൽപ്പണത്തിന്റെ കണക്കുകളാണ് പോലീസിലൂടെ മാധ്യമങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതായത് ഈ തുക കേരളത്തിലേക്ക് എത്തിയത് ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് എന്നുള്ളത് നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇത് മാത്രമല്ല വന്നിട്ടുള്ളത്, ഇതിനേക്കാൾ കോടിക്കണക്കിന് രൂപയുടെ കണക്കുകൾ ഇനിയും കിട്ടാനുണ്ട്. തൃശൂർ പോലീസ് ഈ കാര്യം അന്വേഷിച്ചപ്പോൾ വ്യക്തമായ ചില വിവരങ്ങൾ കൂടി ലഭിക്കുകയുണ്ടായി. ബി ജെ പിയുടെ ചില നേതാക്കൾക്ക് ഈ കേസുമായി ബന്ധമുണ്ട് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. അങ്ങനെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴാണ് ധർമ്മരാജന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകിയത് താനാണെന്ന് പറഞ്ഞ സുനിൽ നായിക് എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു നേതാവ് രംഗത്ത് വരുന്നത്. ആരാണ് ഈ സുനിൽ നായിക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ സുരേന്ദ്രന് കാനനപ്പാതയിൽ വെച്ച്, അതായത് ശബരിമലക്ക് പോകുന്ന വഴിയിൽ വെച്ച് കെ സുരേന്ദ്രൻ ഹാൻസ് വെച്ച വിഷയം നമ്മളൊക്കെ കണ്ടതാണ്, അറിഞ്ഞതാണ്, വലിയ രീതിയിൽ വൈറലായ വിഷയമാണ്. ആ ഹാൻസ് വെക്കുന്ന വീഡിയോക്കകത്ത് ഈ സുനിൽ നായിക് ഉണ്ട് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ. അതായത് കെ സുരേന്ദ്രന് ലഹരി നൽകിയത് ഇയാളാണ്, ഹാൻസ് സുരേന്ദ്രന് വെക്കാൻ കൊടുക്കുന്നത് ഈ സുനിൽ നായിക്കാണ്. കെ സുരേന്ദ്രന് സുനിൽ നായിക്കുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തള്ളിക്കളയാൻ വേണ്ടി പറ്റുന്ന ഒരു വിഷയമേ അല്ല. കെ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് അയാളുടെ ഒരുപാട് ചിത്രങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഒപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷക്കൊപ്പം ഈ സുനിൽ നായിക്കുള്ള ചിത്രങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ആ സുനിൽ നായിക്കാണ് പറയുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ധർമ്മരാജനായിട്ടുള്ള ആർ എസ് എസ്കാരന് നൽകിയത് താനാണ് എന്ന്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെത്തിയ മൂന്നര കോടി രൂപയുടെ കണക്ക് മാത്രമാണ് നമുക്കിവിടെ ലഭ്യമായിട്ടുള്ളത്. അതായത് മൂന്നര കോടി രൂപ എന്ന് പറയുന്നത് കുഴൽ പണമാണ്, ബ്ലാക്ക് മണിയാണ്, ഇല്ലീഗൽ മണിയാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആരിൽ നിന്നാണ് ഇത് പിടിച്ചെടുത്തത്? ആർ എസ് എസ്സുകാരൻ, ബി ജെ പിയുടെ യുവമോർച്ചയുടെ നേതാവായിട്ടുള്ള സുനിൽ നായിക് അടങ്ങുന്ന സംഘത്തിൽ നിന്നാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്ന മൂന്നര കോടി രൂപയുടെ കണക്ക് മാത്രമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത് എങ്കിൽ പോലും നൂറ് ശതമാനത്തിൽ ഒരു ശതമാനം മാത്രമായിട്ടുള്ള കണക്കാണ് ഇത്. അങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എത്ര കോടികളായിരിക്കും കേരളത്തിലേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ടാവുക. ഈ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട് അന്തിച്ചർച്ച നടത്താൻ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ തയ്യാറാവാത്തത് കൊണ്ട് തന്നെ ബി ജെ പിയുടെ നേതാക്കളൊക്കെ ഈ വിഷയത്തിൽ നിന്ന് തടിയൂരുകയാണ്. അതായത് നിസ്സാര വിഷയം വന്നു കഴിഞ്ഞാൽ പരാതി പോലും കൊടുക്കാതെ തന്നെ വിഷയം അന്വേഷിക്കുന്ന enforcement directorate, income tax department ഒക്കെ ഈ വിഷയത്തിൽ നിശബ്ദത പാലിക്കുമ്പോൾ രാജ്യത്തെ കുഴൽപ്പണത്തിന്റെ ഏജൻസി ബി ജെ പി ആണോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ നമ്മൾ ഈ വിഷയം ശ്രദ്ധിക്കാതെ പോകരുത്. കേരളത്തിൽ ഇതുപോലെ കോടിക്കണക്കിന് രൂപയുടെ കുഴൽപ്പണങ്ങൾ എത്തിയിട്ടുണ്ടാകാം. പാർട്ടി വളർത്താൻ വേണ്ടിയിട്ട് അവർ ഇവിടെ എത്തിക്കുന്ന ഈ കുഴൽപ്പണങ്ങൾ ചിലപ്പോൾ മറ്റു പല കാര്യങ്ങൾക്കും ഇവർ ഉപയോഗിക്കുന്നുണ്ടാകാം. എന്തായാലും അന്വേഷണം നടക്കുന്നതോടൊപ്പം തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വാർത്തക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ മുന്നോട്ട് വന്നില്ല എങ്കിൽ ഗുരുതരമായ സാഹചര്യത്തിലേക്ക് കേരളം എത്തും എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. News desk public Kerala.